കുന്നി മലയുടെ മുകളിൽ ഒരു കൂട്ടം മാനിറങ്ങേ. കുന്നി മലയുടെ മുകളിൽ ഒരു കൂട്ടം മാനിറങ്ങി. വെള്ളിമാനും പുള്ളിമാനും അങ്ങനെ രണ്ടു തരം മാനിറങ്ങേ.
മകന് പരിശീലനം നൽകിയ അച്ഛനും ടീമിനും ഇരട്ട നേട്ടം. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ അദ്വൈത് നാടൻപാട്ട് കലാകാരൻ മാത്രമല്ല, മികച്ച പരിശീലകൻ കൂടിയാണെന്ന് അടിവരയിട്ട് തെളിയിച്ചു. അതാകട്ടെ അധ്യാപകനായ സ്വന്തം അച്ഛനെയും സഹാധ്യാപകരെയും പരിശീലിപ്പിച്ചാണ് നേട്ടമുണ്ടാക്കിയത്. കെ എസ് ടി എ അധ്യാപക കലോത്സവത്തിൽ കോട്ടക്കലിൽ നടന്ന ജില്ലാ മത്സരത്തിലും ആലപ്പുഴയിൽ വെച്ച് നടന്ന സംസ്ഥാന തലത്തിലും നാടൻപാട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിക്കൊടുക്കുകയും ചെയ്തു. കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ അദ്വൈത് ഉപജില്ലാ, ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ നാടൻപാട്ടിൽ മികവ് പുലർത്തിയിട്ടുണ്ട്. പറയ സമുദായത്തിന്റെ മരം കൊട്ടുപാട്ടാണ് മരത്തിന്റെയും വലം തല ചെണ്ടയുടെയും വടിച്ചെലമ്പിന്റെയും അകമ്പടിയോടെ വള്ളുവനാട്ടിലെ പറയ സമുദായത്തിന്റെ അനുഷ്ഠാന കലകളിലൊന്നായ മലവാഴിയാട്ടത്തിന്റെ മലമ്പാട്ടിലെയും കുറുമ്പാട്ടിലെയും വരികളാണ് അവതരിപ്പിച്ചത്. പഴയ കടക്കൽ ഗവൺമെന്റ് യു പി സ്കൂളിലെ അധ്യാപകനും നാടൻപാട്ട് കലാകാരനുമായ എം കൃഷ്ണൻകുട്ടിയുടെ മകനാണ് അദ്വൈത്. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ സംസ്ഥാനതല സർഗോത്സവത്തിലേക്ക് അർഹത നേടിയിട്ടുണ്ട് അദ്വൈത്. വണ്ടൂർ ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിലെ അധ്യാപകരായ B P Prakashan, K Surendran, V Krishnaprasad, T Ramyamol, K Rajeesh, Jinesh എന്നീ അധ്യാപകരാണ് പാട്ട് സംഘത്തിലുണ്ടായിരുന്നത്. News thread twenty four, Wandoor.
അദ്വൈതനെ കൊണ്ട് ഞങ്ങൾ ഈ പാട്ട് പാട്ടും കൊട്ടും പരിശീലിക്കാൻ അ- അദ്വൈതനെ തിരഞ്ഞെടുക്കാൻ കാരണം, ഈ കഴിഞ്ഞ ജില്ലാ സ്കൂൾ യുവജനോത്സവത്തിൽ വണ്ടൂർ സബ് ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അദ്വൈതിൻ്റെ സംഘമാണ് ആ, കോട്ടക്കൽ രാജാസിൽ നടന്ന ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്തത്. അവിടെ മികച്ച പ്രകടനത്തോടു കൂടി എ ഗ്രേഡ് വാങ്ങി. ആ, ആ, ആ- ആ സംഘത്തിലെ ആ സംഘത്തിന് ലീഡ് ചെയ്ത ഒരാളെന്ന നിലക്കും ഈ പാട്ട് നല്ലതുപോലെ അറിയാം, അല്ലെങ്കിൽ ഈ പാട്ട് നല്ലതുപോലെ പഠിച്ച ഒരാളെന്ന നിലക്കും, അതുപോലെ തന്നെ ആ, മരംകൊട്ട് എന്ന് പറയുന്ന ഈ മേഖലയിൽ വളരെ നല്ലതുപോലെ ഈ മരംകൊട്ട് അഭ്യസിച്ചിട്ടുള്ളൊരു വിദ്യാർത്ഥി അല്ലെങ്കിൽ അതിലുപരി ഒരു കലാകാരൻ എന്ന നിലക്കാണ് അദ്വൈതിനെ ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നത്. അദ്വൈത് ആ, കരുവാരകുണ്ട് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ ആ, നാടൻ പാട്ടിനോട് വളരെ താല്പര്യം കാണിച്ച് ഈ രംഗത്തേക്ക് വന്നിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആ, മറ്റ് പരിശീലകരൊക്കെ പല തിരക്കുകളും മറ്റു കാരണങ്ങളും പറഞ്ഞ് ഒഴിഞ്ഞ സമയത്തും ആ, സ്കൂൾ സമയം കഴിഞ്ഞിട്ടും ഞങ്ങൾ അധ്യാപകരെന്ന നിലക്ക് ആ, ഒരുപാട് എന്താ പറയുക, വലിയ കലാകാരന്മാരൊന്നും അല്ലെങ്കിൽ കൂടി ഈ ഒരു ആ, കലയെ അല്ലെങ്കിൽ ഈ ഒരു ഇനത്തെ ഏറ്റവും ആകർഷകമായ രീതിയിൽ ഞങ്ങളെ പരിശീലിപ്പിക്കാൻ അദ്വൈതിന് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആ, സന്തോഷകരമായിട്ടുള്ളൊരു സാഹചര്യമായിട്ട് ഞങ്ങൾക്ക് എടുത്ത് കാണിക്കാനുള്ളത്.
വളരെ സന്തോഷമുണ്ട്. അച്ഛനെയും ടീമിനെയും പഠിപ്പിച്ചപ്പോൾ സ്റ്റേറ്റിലെ ഒന്നാം സ്ഥാനം തന്നെ കിട്ടി. ജില്ലയിൽ ചെയ്തതിനേക്കാളും അടിപൊളിയായിട്ട് ചെയ്തു. വളരെ സന്തോഷം.